ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ എടപ്പാൾ എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ് പുനർവിവാഹം ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാൽ നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി തേടുന്നു പുനർവിവാഹം ജില്ല മലപ്പുറം സ്ഥലം എടപ്പാള് യുവതിയുടെ പ്രായം മുപ്പത്തിരണ്ട് രണ്ട് ആൺകുട്ടികളുണ്ട് അതിൽ ആദ്യത്തെ കുട്ടി ദറസിൽ നിന്ന് പഠിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഉയരം നൂറ്റി അമ്പത്തി അഞ്ച് സെന്റിമീറ്റർ വെയിറ്റ് വരുന്നത് മെലിഞ്ഞ ശരീര പ്രകൃതി എന്നാണ് പറഞ്ഞിരിക്കുന്നത് നിറം ഫെയർ ആണ് വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു മതപഠനം ഏഴാം ക്ലാസ് സാമ്പത്തികം കുറവാണ് അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ് സ്വന്തമായി ഒരു വീടുണ്ട് പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ദീനി ദീനിബോധമുള്ള ആളായിരിക്കണം യുവാവിന്റെ പ്രായം നാപ്പത്തിരണ്ട് വരെ ആകാം ജീവിച്ചു പോകാനുള്ള ചുറ്റുപാടും ജോലിയും ഉണ്ടായിരിക്കേണ്ടതാണ് കുട്ടികൾ ഉണ്ടെങ്കിൽ പരിഗണിക്കുന്നതാണ് തന്റെ കുട്ടികളെ സ്വീകരിക്കുന്നവരുടെ ആലോചനകൾ മാത്രമാണ് പരിഗണിക്കുന്നത് പരിഗണിക്കുന്ന ജില്ല ഏത് ജില്ലയാണെങ്കിലും പരിഗണിക്കുന്നതാണ് മറ്റു ഡിമാൻഡുകളൊന്നുമില്ല വെൽക്കം ബാക്ക് സൂപ്പർ നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക താഴെ കാണുന്ന ബെൽബട്ടൺ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഇതൊരു മാട്രമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ ആദ്യ വിവാഹം പുനർവിവാഹം ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴിക്കാട്ടി ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ് നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഗുഡ് നൈറ്റ്